പൊങ്കാലയുടെ ഒരു പ്രാധാന്യം പറയുകയാണെന്ന് വെച്ചാൽ, സാധാരണ ദേവിമാർക്കായാലും ദേവന്മാർക്ക് ആർക്കായാലും നമുക്ക് നിവേദ്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ അത് ഏതെങ്കിലും തിരുമേനിമാരാണ് ചെയ്യുക. കാരണം ഒരു ക്ഷേത്രത്തിൽ പോയാൽ തന്നെ നമുക്ക് വഴിപാടുകളോ കാര്യങ്ങളൊക്കെ റിസീറ്റ് മുറിക്കാനേ പറ്റൂ. കാരണം പോകുന്ന ഭക്തന് ഇത് ഉണ്ടാക്കിയിട്ട് ദേവനോ അല്ലെങ്കിൽ ദേവിക്ക് നിവേദിക്കാനുള്ള അവസരമില്ല. കേരളത്തിൽ ആദ്യം പ്രചാരത്തിൽ വന്നത് തന്നെ നോക്കുകയാണെങ്കിൽ ആറ്റുകാലാണെന്ന് പറയാം. ആറ്റുകാലിലെ പൊങ്കാല മഹോത്സവമാണ് ഇന്ന് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഉത്സവം തന്നെ പറയാം. പത്ത് ദിവസം കാപ്പ് കെട്ടി അമ്മയെ പച്ചപ്പന്തൽ കുടിയിരുത്തി ഉള്ള ഈ തോറ്റമ്പാട്ടോടുകൂടിയുള്ള ഈ ഉത്സവത്തിന് എൻ്റെ പേര് കേശവൻ നമ്പൂതിരി, ഇല്ല പേര് പെരികമന എന്നാണ് ഇല്ല പേര്. സ്ഥലം പയ്യന്നൂരാണ്. വെള്ളച്ചാൽ പെരികമന എന്നറിയപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കർക്കിടക മാസത്തിലായിരുന്നു ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. ഇന്റർവ്യൂ കഴിഞ്ഞു, നറുക്കെടുത്തു. എന്തോ ദൈവാധീനം കൊണ്ട് ഗുരുകാരണന്മാരുടെയും ധർമ്മദൈവങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ടും ആറ്റുകാലമ്മയുടെ മേശാന്തിയാവാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനാറ് വരെയാണ് ഒരു വർഷ കാലഘട്ടത്തിലാണ് ആറ്റുകാലമ്പലത്തിലെ മേശാന്തിയായി ഇരിക്കാനുള്ള ഭാഗ്യമുണ്ടായത്. സാധാരണ രീതിയിൽ ഏതൊരു ക്ഷേത്രത്തിനും ഉത്സവം വളരെ പ്രധാനമാണ്. ഉത്സവം മൂന്ന് രീതിയിലുണ്ടാവും. ധ്വജാദിയായിട്ടുണ്ടാവും, അതുപോലെ തന്നെ പടഹാദി ഉണ്ടാവും, കൊടിയേറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ രീതിയിൽ ഉത്സവം ഉണ്ടാവും. പടഹാദി, ധ്വജാതി, അങ്കുരാദി ഇത്യാദിയാണ് ഉത്സവങ്ങളുടെ ഒരു ക്രമം. അതിൽ വളരെ അപൂർവമായിട്ട് വളരെ ഭംഗിയായിട്ടും നടക്കുന്ന പടഹാദി ഉത്സവങ്ങളിലെ ഒന്നാണ് കാപ്പുകെട്ടി പൊങ്കാല മഹോത്സവം. അത് കേരളത്തിൽ ആദ്യം പ്രചാരത്തിൽ വന്നത് തന്നെ നോക്കുകയാണെങ്കിൽ ആറ്റുകാലാണെന്ന് പറയാം. ആറ്റുകാലിലെ പൊങ്കാല മഹോത്സവമാണ് ഇന്ന് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഉത്സവം തന്നെ പറയാം. അത്തരത്തിലൊരു ഉത്സവത്തിന് ദേവിയുടെ ഭക്തകൾ അല്ലെങ്കിൽ ഭക്തന്മാർ എല്ലാവരും വളരെ വലിയൊരു ഭാഗ്യം കൊണ്ടാണ് ആ ഉത്സവത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഒന്നാമത് ഇപ്പോൾ തന്നെ നോക്കുകയാണെങ്കിൽ ഈ ഉത്സവ സമയത്ത് അമ്പലത്തിലേക്ക് വലിയൊരു ഭക്തജന തിരക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പത്ത് ദിവസം കാപ്പ് കെട്ടി അമ്മയെ പച്ചപ്പന്തൽ കുടിയിരുത്തി ഉള്ള ഈ തോറ്റമ്പാട്ടോടുകൂടിയുള്ള ഈ ഉത്സവത്തിന് പരിസമാപ്തി എന്ന് പറയുന്നത് പൊങ്കാല ദേവിക്ക് സമർപ്പി സമർപ്പിക്കുമ്പോഴാണ് ഇതിന്റെ പരിസമാപ്തി ഉണ്ടാകുന്നത്. പൊങ്കാല എന്ന് പറയുന്നത് തന്നെ, attukal pongala എന്ന് പറയുന്നത് തന്നെ വലിയൊരു അത്ഭുതം തന്നെ പറയാം. കാരണം ഇത്രയും ഭക്തകൾ ഒരുമിച്ച്
വലിയൊരു പൊങ്ക പൊങ്കാല ദേവിക്ക് പൊൻകലത്തിൽ ദേവിക്ക് അവരുടെ രീതിയിൽ സമർപ്പിക്കുന്ന നിവേദ്യം ദേവിക്ക് കൊടുക്കുകയാണ് പൊങ്കാല ദിവസം. ഭക്തജനങ്ങൾ നേരിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് പൊങ്കാല. അതിനെ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഭക്തിയോടുകൂടി ദേവിയെ പൊങ്കാല സമർപ്പിക്കുന്നത് എല്ലാവരും ആഘോഷിക്കുകയാണ്.
നമ്മൾ പൊങ്കാല ഇടുമ്പോൾ ഒരുക്കേണ്ടത് എന്താ വെച്ചാൽ പൊങ്കാലക്ക് എന്ത് നിവേദ്യമാണ് നമ്മൾ ദേവിക്ക് സമർപ്പിക്കുന്നത് ആദ്യം തീരുമാനിക്കുക. ആ നിവേദ്യത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പായസമാവാം, മണ്ടപ്പുറ്റാവാം, അതുപോലെ തന്നെ
വെള്ള നിവേദ്യമാവാം, പാൽപ്പായസമാവാം, എന്തൊക്കെയാണോ നമ്മൾ നമ്മുടെ മനസ്സിന്
നമ്മുടെ ആഗ്രഹം, എന്ത് കാര്യം സാധിക്കാനാണോ ദേവിക്ക് നമ്മൾ പൊങ്കാലയിടാന്ന് പ്രാർത്ഥിക്കുന്നത്, ഇന്ന നിവേദ്യം കൊടുക്കാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ നിവേദ്യത്തിന് വേണ്ടതായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതാണ്. ആറ്റുകാൽ പൊങ്കാലക്ക് മാത്രമല്ല, നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഗണപതിക്ക് ഒരുക്കി ഗണപതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പൊങ്കാല ഏത് കാര്യം ചെയ്യുമ്പോൾ ഇത്
ഒരു ചെറിയൊരു പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ആദ്യം ഗണപതിക്ക് നിവേദ്യം കഴിച്ചിട്ടേ പൂജ തുടങ്ങുള്ളൂ. അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഗണപതി ഒരുക്ക് വളരെ പ്രധാനമാണ്. അത് നമ്മുടെ ഈ കർമ്മങ്ങളൊക്കെ ഒരു തടസ്സവുമില്ലാതെ ഭംഗിയായി നടക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ നടത്തുന്നത്. ഗണപതിക്കാണ്, വിഘ്നേശ്വരനാണ് നമ്മളെല്ലാം സമർപ്പിക്കുന്നത്. പൊങ്കാല ദിവസം നമ്മൾ ശുഭ്രവസ്ത്രങ്ങളൊക്കെ ധരിച്ച് ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്താൻ പറ്റുമെങ്കിൽ ദർശനം നടത്താം, അല്ലെങ്കിൽ പൊങ്കാല ഇട്ട് കഴിഞ്ഞതിന് ശേഷം ദർശനം നടത്താം. എങ്ങനെയായാലും അന്നത്തെ ദിവസം ദേവിയെ ഒരു തവണയെങ്കിലും ദർശിച്ച് ദേവിയെ ഒന്ന് വണങ്ങി പ്രാർത്ഥിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് നമ്മൾ പൊങ്കാല ഇടുന്ന സമയത്ത് നമ്മൾ ആ അരിയായാലും വൃത്തി
കഴുകി പൊങ്കാല അഗ്നി പകർന്ന് പണ്ടാര അടുപ്പിൽ നിന്നും അഗ്നി പകർന്ന് എല്ലാവരിലേക്കും എല്ലാവരുടെയും അടുപ്പുകളിലേക്കും തീ വരുന്ന സമയത്ത് നമ്മുടെ അടുപ്പിലേക്കും തീ വന്നു കഴിഞ്ഞാൽ വെള്ളം ചൂടായി അരി ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴുകി പ്രാർത്ഥിച്ച് നമ്മൾ നമ്മുടെ എന്ത് കാര്യം സാധിക്കാനാണോ ദേവിക്ക് നമ്മൾ ആറ്റുകാലമൊക്കെ പൊങ്കാല സമർപ്പിക്കാന്ന് പ്രാർത്ഥിച്ചത്, അത് നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണ നമോസ്തുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ആ അരി മൺകലത്തിൽ പൊൻകലത്തിൽ ഇടാവുന്നതാണ്. അങ്ങനെ ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പൊങ്കാല തളിക്കാൻ വരുന്നവരെ നമ്മൾ നിവേദ്യം കാര്യങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ദേവിയുടെ
സഹസ്രനാമങ്ങളോ നമ്മുടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവിടെ നിന്ന് ജപിക്കണം. ജപിക്കുകയാണ് വേണ്ടത് ഈ പൊങ്കാല തളിക്കുന്നവരുടെ സമയം. അല്ലാതെ നമ്മളവിടെ നിന്ന് വർത്താനം പറയല്ല വേണ്ടത്. ഒരു ദോഷവുമില്ല. കാരണം വെച്ചാൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം ദേവിയുടെ തിരുസന്നിധിയിൽ ദേവിയുടെ അടുക്കൽ വന്ന് പൊങ്കാലയിടാൻ തന്നെയാവും. പക്ഷേ ഇന്നത്തെ പല സാഹചര്യങ്ങൾ കൊണ്ടും പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും നമുക്ക് അവിടെ എത്തിപ്പെടാനോ അവിടെ നിന്ന് പൊങ്കാലയിടാനോ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ യഥാവിധി പൊങ്കാല നമ്മൾ മനസ്സ് നന്നായിട്ട് പ്രാർത്ഥിച്ച് പിന്നെ കുളിച്ച് ശുഭ്രവസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഒരു പ്രത്യേകം ശുദ്ധിയായിട്ട് ശുദ്ധീകരിച്ച സ്ഥലത്ത് വെച്ച് തന്നെ അടുപ്പ് കൂട്ടി പൊങ്കാല നമുക്ക് ഇതേ മുഹൂർത്ത സമയത്ത് തന്നെ അടുപ്പ് നമ്മൾ തന്നെ അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും പോറ്റിമാരെ കൊണ്ടുവന്ന് അടുപ്പ് കത്തിച്ച് പൊങ്കാല നമുക്ക് നിവേദ്യം ഉണ്ടാക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ അടുത്തുള്ള ഏതെങ്കിലും പോറ്റിമാർ വന്ന് തന്നെ അതൊന്ന് തളിക്കാൻ അവരെ ഏർപ്പെടുത്തിയാൽ വളരെ നല്ലത്. അത് ദേവിയിലേക്ക് അല്ലെങ്കിൽ ഒരു സമർപ്പിക്കുന്ന സങ്കല്പിക്കുക വളരെ നല്ലതാണ്. വെടി വഴിപാട് നമുക്ക് പൊങ്കാലയുടെ മാത്രമല്ല എല്ലാ ഉത്സവങ്ങൾക്കും വെടി വഴിപാട് വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. അതൊരു ആഘോഷമാണ്, ഒരു സന്തോഷമാണ്. ആറ്റുകാൽ പൊങ്കാലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങ് തന്നെയാണ് അന്നേ ദിവസം രാവിലെ മുതലേ പൊങ്കാല ഇവിടെ അനുബന്ധിച്ചുള്ള ക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പൊങ്കാലയ്ക്ക് വേണ്ട സജ്ജീകരണം, പൊങ്കാല അകത്ത് നിന്നും ദീപം പകർന്ന് തടപ്പള്ളിയിലേക്കും തടപ്പള്ളിയിൽ നിന്നും പുറത്തെ തടപ്പള്ളിയിലേക്കും പണ്ടാരടുപ്പിലേക്കും ദീപം പകർന്ന് അവിടെയൊക്കെ നിവേദ്യങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിവേദ്യത്തിലേക്ക് അഗ്നി പകർന്നതിന് ശേഷം പണ്ടാരടുപ്പിലും അഗ്നി പകർന്ന് അവിടെ നിന്നും ധാരാളം ഭക്തജനങ്ങളുടെ അടുപ്പിലേക്കും അഗ്നി പകർന്ന് പൊങ്കാല നടത്താൻ വലിയൊരു നടത്താൻ പറ്റിയ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അന്ന് അന്നേ ദിവസം തന്നെ പൊങ്കാല ഒരു ഇപ്പോഴത്തെ സമയം ഉച്ച ഉച്ചക്കാണ്. ഉച്ചയോടുകൂടി തന്നെ ഈ പൊങ്കാല അകത്ത് മേശാന്തി തടപ്പള്ളിയിലെ പൊങ്കാല കാര്യങ്ങളൊക്കെ നിവേദിക്കുന്നതോടൊപ്പം തന്നെ പുറത്തെ പണ്ടാരടുപ്പിലേക്ക് തളിക്കാനൊക്കെ പോകുന്നുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി എല്ലാ ഒരു ഉച്ച കഴിഞ്ഞ് ഈ നിവേദ്യങ്ങളെല്ലാം മറ്റ് ധാരാളം തിരുമേനിമാരൊക്കെ പൊങ്കാല തളിക്കുന്നുണ്ടാവും, ദേവിക്ക് സമർപ്പിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് വൈകുന്നേരം വൈകുന്നേരത്തോടു കൂടി തന്നെ കുത്തിയോട്ടത്തിനുള്ള കുട്ടികളെ വേഷവിധാനങ്ങളോടുകൂടി അണിയിച്ചൊരുക്കി കിരീടവും വേഷഭൂഷാദികളോടുകൂടി അവരെ അണിയിച്ചൊരുക്കി അവരെയൊക്കെ അവരുടെയൊക്കെ ചൂരൽ കുത്തി കുത്തുക എന്നുള്ള കർമ്മം നടത്തുന്നുണ്ട്. അത് നടന്നു കഴിഞ്ഞാൽ ചൂരൽ കുത്തി കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികളെ എല്ലാവരും കൂടി എല്ലാ കുട്ടികളെയും ധാരാളം പിന്നെ ടാബ്ലോസും അതുപോലെ തന്നെ ധാരാളം ആഘോഷത്തോടു കൂടി ധാരാളം വാഹനങ്ങളിലും എല്ലാം കൂടി രാത്രി ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ക്ഷേത്രത്തിൽ നിന്നും ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളുകയാണ്. ആ ദേവി ഒരു ദിവസം രാത്രിയോടുകൂടി തന്നെ ഭക്തജനങ്ങളുടെ എല്ലാ ഭക്തജനങ്ങളെയും കാണാൻ വേണ്ടി ആ പ്രദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ദേവി എഴുന്നള്ളിക്കുമ്പോൾ എല്ലാ വീട്ടുകാരും അവരുടെ വീടുകളുടെ മുകളിൽ മുമ്പിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് ധാരാളം ഫ്രൂട്ട്സ് അതുപോലെ തന്നെ തട്ടങ്ങൾ ഇതൊക്കെ നിവേദിച്ച് ദേവിക്ക് നിവേദിക്കാൻ വേണ്ടി അവിടെ സമർപ്പിക്കുന്നുണ്ടാവും. ഇതൊക്കെ ദേവിക്ക് ദേവിക്ക് സമർപ്പിച്ച് നമ്മൾ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് കാണാം. കാരണം പൊങ്കാല ഇടാൻ പറ്റാത്ത ആൾക്കാർക്കും അവരുടെ വീടുകളിലേക്ക് വരുന്ന ദേവിയെ അവർക്ക് ഫ്രൂട്ട്സ് ഇതൊക്കെ കൊടുത്ത് ദേവിയെ സംതൃപ്തിയാക്കാന്നർത്ഥം. അത് കഴിഞ്ഞ് രാത്രി ഈ പിന്നെ നമ്മുടെ ഈ ആറ്റുകാൽ പരിസരങ്ങളിലെല്ലാം പുറത്ത് നിന്നിട്ട് ആനപ്പുറത്താണ് എഴുന്നള്ളിക്കുക, ദേവി എഴുന്നള്ളിക്കുക. എല്ലാ സ്ഥലങ്ങളിലും ഈ കുത്തിയോട്ടത്തിലെ കുട്ടികളോടും മറ്റുള്ള അലങ്ക അലങ്കാരങ്ങളോടും വർണ്ണ അലങ്കാര ദൈവങ്ങളോടെല്ലാം കൂടി തന്നെ യാത്ര പുറപ്പെട്ട് ഏകദേശം വെളുപ്പിനാവും ഒരു ആറു മണിയോടുകൂടിയാണ് മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തുക. അവിടെ സഹോദരനായിട്ടുള്ള ദേവിയുടെ സഹോദരൻ അയ്യപ്പസ്വാമിയുടെ നടയിൽ വന്ന് അവിടെ ഇറക്കി വെച്ച് കുറച്ച് കഴിയുമ്പോൾ അവിടുത്തെ പൂജാരി തന്നെ ധർമ്മശാസ്താവിനോടൊപ്പം തന്നെ ദേവിക്കും വേണ്ട നിവേദ്യങ്ങളും ഈ പൂജകളൊക്കെ നടത്തുന്നുണ്ടാവും. അത് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ദേവിയെ തിരിച്ച് വീണ്ടും ആറ്റുകാൽ അമ്പലത്തിലേക്ക് മടങ്ങി വരുന്നത്. അതൊരു ശരിക്കും മറക്കാൻ പറ്റാത്ത ഒരു വലിയൊരു സംഭവമാണ് അന്നത്തെ ദിവസം നടക്കുന്നത്. ഏകദേശം അന്ന് ഇന്റർവ്യൂവിന് വന്ന് പങ്കെടുത്തു. പങ്കെടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു ഉച്ച എൻ്റെ ഭാര്യ വീട് തിരുവല്ലയാണ്. അവിടേക്ക് ഞാൻ മടങ്ങിപ്പോയി കേരള എക്സ്പ്രസ് പോയി. അപ്പം ഇന്റർവ്യൂവിന് വന്ന് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ വിളിക്കാം എന്ന രീതിയിലാണ് പറഞ്ഞത്. അന്ന് ഏതായാലും ഇന്റർവ്യൂ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവരോധം അന്നില്ല, വേറൊരു ദിവസമാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. തിരിച്ചു പോയി ഞാൻ കേരള എക്സ്പ്രസ്സിന് തിരിച്ച് തിരുവല്ലയ്ക്ക് വന്ന് അവിടെ എത്തി. ഏകദേശം രണ്ടര മണിയാകുമ്പോൾ അവിടെ എത്തി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് കോള് വരുന്നത്. ഇന്റർവ്യൂ ചെയ്ത ആൾക്കാരിൽ നിന്നും ലിസ്റ്റ് എടുത്ത് എൻ്റെ പേരും ലിസ്റ്റിലുണ്ട് എന്ന് എന്നെ അറിയിക്കുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആണ് നട തുറന്നു കഴിഞ്ഞിട്ട് അമ്പലത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു കുട്ടിയെ കൊണ്ടാണ് നറുക്കെടുക്കുക.
ഈ ലിസ്റ്റിൽപ്പെട്ട ആൾക്കാരും മേശാന്തിയുടെയും രണ്ട് കുടങ്ങളുണ്ടാവും. ഒന്നിൽ ലിസ്റ്റിലുള്ള ആൾക്കാരുടെയൊക്കെ പേരും ഒന്നിൽ അത്രയും കടലാസുകളിൽ തന്നെ ഒന്നിൽ മാത്രം മേശാന്തി എന്ന് ബാക്കിയെല്ലാം ബ്ലാങ്കായിട്ട് മടക്കിയിട്ടാണ് ഉണ്ടാവുക. അതിൽ നിന്ന് ഒരു കുടത്തിൽ നിന്നും ഒരു ലിസ്റ്റ് എടുക്കുക, മറ്റേതിൽ നിന്നും വേറൊരു ലിസ്റ്റ് എടുക്കുക. രണ്ടും ഒരുമിച്ച് വരുമ്പോൾ മേശാന്തി എന്ന രീതിയിൽ വരുന്ന ലിസ്റ്റിന്റെ കൂടെ ആരുടെ പേരാണോ വരുന്നത് ആ വ്യക്തിയാണ് ആ വർഷം ആറ്റുകാലമ്മയുടെ മേശാന്തിയാവാനുള്ളൊരു ഭാഗ്യം സിദ്ധിക്കുക. അത് വന്നപ്പോൾ ഞാനാണെന്നുള്ളത് ഞാൻ ടി വിയിലൊന്നും കണ്ടില്ല, ലൈവായിട്ടൊന്നും കണ്ടില്ല. പക്ഷെ എനിക്ക് അപ്പം തന്നെ കോള് വന്നു, ഇപ്രാവശ്യം ആറ്റുകാലമ്മയുടെ മേശാന്തിയാവാനുള്ള ഭാഗ്യം എനിക്കാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളൊരു വിളി വന്നാൽ തന്നെ വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു സന്തോഷമായിരുന്നു. എന്തായാലും ആറ്റുകാലമ്മയുടെ മേശാന്തിയാവാനുള്ളൊരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരുന്നു. അതറിഞ്ഞപ്പോൾ തന്നെ വലിയൊരു ഭാഗ്യമായിരുന്നു. അത് കഴിഞ്ഞ് ധാരാളം ഫോൺ വിളികളും കാര്യങ്ങളെല്ലാം വന്നു. ഏതായാലും അതെൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അങ്ങനെ അമ്മയുടെ അമ്മയെ ഭക്തി പുരസ്സരം ഒരു വർഷക്കാലം ദേവിയെ പൂജിക്കാനുള്ള ഒരു അവസരം ദേവി തന്നെ എനിക്ക് തന്നു. പൊങ്കാലയോടനുബന്ധിച്ച് എല്ലാവർക്കും പൊങ്ക പൊങ്കാല പറഞ്ഞാൽ തന്നെ ദേവിക്ക് പൊങ്കാലയുടെ ഒരു പ്രാധാന്യം പറയുകയാണെന്ന് വെച്ചാൽ, സാധാരണ ദേവിമാർക്കായാലും ദേവന്മാർക്ക് ആർക്കായാലും നമുക്ക് നിവേദ്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ അത് ഏതെങ്കിലും തിരുമേനിമാരാണ് ചെയ്യുക. കാരണം ഒരു ക്ഷേത്രത്തിൽ പോയാൽ തന്നെ നമുക്ക് വഴിപാടുകളോ കാര്യങ്ങളൊക്കെ റിസീറ്റ് മുറിക്കാനേ പറ്റൂ. കാരണം പോകുന്ന ഭക്തന് ഇത് ഉണ്ടാക്കിയിട്ട് ദേവനോ അല്ലെങ്കിൽ ദേവിക്ക് നിവേദിക്കാനുള്ള അവസരമില്ല. പക്ഷേ പൊങ്കാല അതല്ല. പൊങ്കാലയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് വെച്ചാൽ എല്ലാ ഭക്തനും, ഏതൊരു ഭക്തനും മനസ്സറിഞ്ഞ് അവരുടെ എന്ത് കാര്യം സാധിക്കാനാണോ, ഇനി കാര്യങ്ങളൊന്നുമില്ലെങ്കിലും ജീവിതത്തിലെ അവരുടെ വലിയൊരു മോക്ഷപ്രാപ്തിക്കായി കൊണ്ട് തന്നെ ദേവിക്ക് അന്നേ ദിവസം ദേവിക്ക് നിവേദ്യം ഉണ്ടാക്കി സ്വയം പാചകം ചെയ്ത് ദേവിക്ക് സമർപ്പിക്കാനുള്ളൊരു അവസരമാണ് പൊങ്കാല.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പതിമൂന്നാം തീയതി നമ്മളൊക്കെ കാത്തിരിക്കുന്ന അതിവിശേഷമായ ഒരു വലിയൊരു ഉത്സവത്തിന്റെ പരിസമാപ്തി എന്ന് പറയാം ആറ്റുകാൽ പൊങ്കാലയാണ്. ആ പൊങ്കാല ദിവസം ദേവിക്ക് എല്ലാ ഭക്തജനങ്ങളും അവരുടെ ഭക്തിയോടുകൂടി എന്ത് കാര്യം സാധിക്കാനായിട്ടുണ്ടായാലും പ്രാർത്ഥനയോടുകൂടി ദേവിക്ക് പൊങ്കാല സമർപ്പിച്ച് ഈ വർഷം അവരുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആറ്റുകാലമ്മയുടെ രീതിയിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.